ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഇതിനു മുമ്പ് ഞാൻ ഈ ഗാർലിക് വൈൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ റെഫറൻസ് പിക്ക് വെച്ചിട്ടാട്ടോ വീഡിയോ ചെയ്തത്. അന്ന് എനിക്ക് നിങ്ങളെ കാണിക്കാൻ ഇതുപോലെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നൊരു വീഡിയോ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ അടുത്താണ് ഗാർഡനിൽ വിരിഞ്ഞത്. ഒരുപാട് മെച്ചുവേർഡ് അല്ലാത്ത പ്ലാന്റാട്ടോ. ഒരു 5-6 മാസത്തെ പ്രായമായിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഇത്രയും ഫ്ലവർ കുറവ്. 4ഓ 5ഓ ഫ്ലവറേ ഉള്ളൂ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആട്ടോ. വെറും 45 രൂപയുള്ളൂ ഒരു പ്ലാന്റിന്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഈ ചെടി വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. പോട്ടിലൊന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അത്യാവശ്യം നല്ല രീതിയിൽ പടർന്നതിന് ശേഷമാണ് ഈ ചെടി ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരിക. അതുപോലെ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട സ്ട്രക്ചറിൽ ഈ ചെടി വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇല്ല, ഇനി അഥവാ ഫ്ലവർ വിരിയുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റായിട്ട് NPK spray ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെ ഫ്ലവർ വിരിയാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇത് വെളുത്തുള്ളീൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടാണ് ഇതിനെ വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പാമ്പുകളൊന്നും ഇതിൻ്റെ അടുത്ത് വരില്ല എന്നാണ് പറയുന്നത്. ചില നാടുകളിൽ ഇതിനെ സർപ്പഗന്ധി എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും ആട്ടോ നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ. ആവശ്യമുള്ളവർ വേഗം തന്നെ വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.